ഇപ്പോൾ വളരെ ഒരു ദാരുണമായൊരു സംഭവം ഉണ്ടായി. ഒരു രണ്ട് ദിവസം മുമ്പാണ് ഉണ്ടായത്. ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ആ വാർത്ത ഒന്നും പിന്നെ അന്തിച്ചർച്ച ആവില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ഈ മുസ്ലിം എലമെന്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അന്തിച്ചർച്ച ആയില്ല. പക്ഷേ വളരെയധികം ദാരുണമായൊരു സംഭവം തന്നെയാണ്. കാരണം നമുക്ക് ഓർമ്മയുണ്ട്, ഈ രാഹുൽ ഗാന്ധി ഒരു ഭാരത് ജോഡോ യാത്ര നടത്തിയല്ലോ. അങ്ങനെ ഭോപ്പാലിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് അവിടെ ഒരുപാട് ജനങ്ങൾ ഈ രാഹുൽ ഗാന്ധിയുടെ ഈ നടത്തജാഥയിൽ കൂടിയിരുന്നു. അങ്ങനെ കൂടിയ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് രാഹുൽ ഗാന്ധിനെ മീറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ മീറ്റ് ചെയ്യുന്ന സമയത്ത് മൂന്ന് കുട്ടികൾ വന്നിട്ട് അവരുടെ ഈ ഇതുണ്ടല്ലോ, പിഗി ബാങ്ക് എന്ന് പറഞ്ഞാൽ ഈ അളുക്കിൽ പൈസ ഇട്ട് വെക്കുമല്ലോ, ഈ കുട്ടികൾ പൈസ ഇങ്ങനെ കൂട്ടി വെക്കുമല്ലോ ആ അളക്ക്. അങ്ങനെ മൂന്ന് കുട്ടികൾ വന്നിട്ട് അവരുടെ ഈ പൈസ പെട്ടി അത് നേരെ കൊണ്ടുപോയിട്ട് രാഹുൽ ഗാന്ധിക്ക് ഡൊണേറ്റ് ചെയ്തു. ആ നടത്ത ജാഥയിൽ എന്തെങ്കിലും സഹായം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു കുട്ടികൾ അങ്ങനെ ഡൊണേറ്റ് ചെയ്തു. അത് വലിയൊരു വാർത്തയായിരുന്നു. കാരണം ആ കുട്ടികളുടെ മനസ്സ് കണ്ടില്ലേ, ഇത്രയ്ക്കധികം സപ്പോർട്ട് ചെയ്യുന്നു, ഇങ്ങനെയാണ് ഈ ഇന്ത്യയിലെ ജനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കുറേ വാർത്തകൾ ഉണ്ടായിരുന്നത്. പക്ഷെ അതിനുശേഷം നടന്ന അതിക്രൂരമായ സംഭവം അത് പുറത്തേക്ക് ആരും വിട്ടിട്ടേ ഇല്ല. കാരണം അത് ഈ സംഘി ഭീകരന്മാരായിട്ടുള്ള B J P, Amit Shah, Modi എന്ന ഗുണ്ടകളുടെ ഏജൻസികൾ ചെയ്തത് കാരണം അത് ഗോദി മീഡിയകൾ ഒളിപ്പിച്ചു വെച്ചു. അതേപോലെ തന്നെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഈ ഒരു വാർത്ത വന്നതുമില്ല. സംഭവം എന്താ അറിയോ, ഈ കുട്ടികൾ ഇങ്ങനെ ഡൊണേറ്റ് ചെയ്തതിന് ശേഷം വാർത്ത വളരെയധികം വൈറലായല്ലോ. ഉത്തരേന്ത്യയിലൊക്കെ ഭയങ്കര വൈറലായി, കേരളത്തിലേക്ക് അത്രക്കിട്ട് എത്തിയിട്ടില്ല. അങ്ങനെ അവിടെ ഭയങ്കര വൈറലായപ്പോൾ അത് നോട്ട് ചെയ്ത് വെച്ചു ഈ അമിത്ഷാ മോദിയൊക്കെ. അത്രക്കായോ ഈ ഒരു രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു യാത്രക്ക് ഇങ്ങനെ ഒരു ഡൊണേഷൻ ഒപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടികളുടെ മാതാപിതാക്കളെ കയറി പിടിച്ചു. ഇ ഡി റെയ്ഡുകൾ നടത്താൻ തുടങ്ങി. നിരന്തരമായ ഇ ഡി റെയ്ഡ്, ആ ടാക്സ് ഇല്ല ഈ ടാക്സ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യയിലിപ്പോൾ ആർക്കെതിരെയും എന്തെങ്കിലുമൊക്കെ കുത്തിപ്പുകച്ച എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കില്ല. അങ്ങനെ അവർക്ക് ഭയങ്കര ഭീഷണി, നിങ്ങൾ ജയിലിൽ പോകും, പിന്നെ ഒരിക്കലും പുറത്തു വരില്ല, ഏത് രൂപത്തിലാണോ ഞങ്ങൾ ആപ്പ് പാർട്ടിക്കാരനിട്ടത് അതേപോലെ നിങ്ങൾ ഇടുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണി. ഇ ഡിക്കാർ ഇ ഡി ഇ ഡി ഉദ്യോഗസ്ഥന്മാർ തന്നെ ബി ജെ പിക്കാരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ ഭീഷണി. അങ്ങനെ റെയ്ഡോട് റെയ്ഡ്, അങ്ങനെ ഒരുപാട് കേസുകളായി. അങ്ങനെ ഇവർ അകത്തേക്ക് പോകുന്നുള്ള ആ ഒരു വക്കത്തെത്തി. അപ്പോൾ അതുവരെ ഈ മാതാപിതാക്കൾ ഭയക്കാതെ നിന്നു, ഒരുപാട് സംഗതികളൊക്കെ തരണം ചെയ്തുകൊണ്ട് തന്നെ. പക്ഷേ ഈ ഇ ഡിയിലത്തെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് എന്താ അറിയോ, നിങ്ങളുടെ മൂന്ന് മക്കളാണല്ലോ ഈ ഒരു പൈസയുടെ അളക്ക് ഈ ഒരാൾക്ക് ഈ രാഹുൽ ഗാന്ധിക്ക് ഡൊണേറ്റ് ചെയ്തത്. ആ മൂന്ന് പേരും ഈ പത്രസമ്മേളനത്തിൽ വന്നിട്ട് പറയണം, ഏതെങ്കിലും ഒരു പത്രസമ്മേളനം കൂടിയിട്ട് പറയണം, ഞങ്ങൾ ബി ജെ പിയിൽ ചേർന്നു എന്ന്, നിങ്ങൾ കുടുംബസഹിതം നിങ്ങൾ രണ്ടുപേരും മാതാപിതാക്കളും ഈ മൂന്ന് കുട്ടികളും ചേർന്നു എന്ന് പബ്ലിക്കായിട്ട് പറയണം എന്നുള്ള ഭീഷണിയാണ്. അങ്ങനെ ബി ജെ പിയിൽ ചേരണം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാലാകാലം ജയിലിൽ കിടക്കാന്നുള്ള ഭീഷണി ഡെയിലി തന്നെ. അങ്ങനെ ഈ കുട്ടികൾ ഇതൊക്കെ കാണുന്നുണ്ട്, ഇങ്ങനെ ഡെയിലി ഇ ഡി വരുന്നതും ഭീഷണിപ്പെടുത്തുന്നതും ബി ജെ പിയിൽ ചേരുന്നു പറയുന്നതൊക്കെ ഇവർ കാണുന്നുണ്ട്.
ഒരു സുപ്രഭാതത്തിൽ, ഇപ്പം മിനിഞ്ഞാന്നാ തോന്നുന്നുണ്ട്, മിനിഞ്ഞാന്ന് ഈ കുട്ടികളെ പോലും അറിയിക്കാതെ ആ മാതാപിതാക്കൾ വലിയൊരു ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിട്ട് ആത്മഹത്യ ചെയ്തു. അതിൽ പറഞ്ഞത് ഫുള്ള് ഈ ബി ജെ പിക്കാരനെയാണ് കുറ്റം പറഞ്ഞിട്ടുള്ളത്. ഇ ഡി റെയ്ഡ് ഇങ്ങനെ നടത്തി, ബി ജെ പിക്കാരിങ്ങനെ സമ്മർദ്ദം ചെലുത്തി, ഇതിന് പിന്നിൽ ആരൊക്കെ ആയിരിക്കാം ഒക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടാണ് അവർ രണ്ടുപേരും ആത്മഹത്യ ചെയ്തത്. ആ മൂന്ന് കുട്ടികളും അനാഥരായി. ഇങ്ങനത്തെ ഒരു ക്രൂരമായൊരു സംഭവം. ഈ സംഭവം അധിക പത്രങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തതുമില്ല. അപ്പോൾ ആ വാർത്തയാണ് നിങ്ങൾ ഈ കാണുന്നത്. മധ്യപ്രദേശ് ബിസിനസ്മാനായിട്ടുള്ള മനോജ് പാർമർ, അയാളുടെ ഭാര്യയായിട്ടുള്ള നേഹ രണ്ടുപേരും ആത്മഹത്യ ചെയ്തു. അങ്ങനെ സേഹോർ എന്ന സ്ഥലം, മധ്യപ്രദേശിലെ സേഹോർ എന്ന സ്ഥലം, അവിടെ ഇ ഡിയുടെ ടോർച്ചർ സഹിക്കവയ്യാതെയാണ് ഈ രണ്ട് വ്യക്തികൾ മരണപ്പെട്ടത്, മൂന്ന് കുട്ടികളെ അനാഥരാക്കിക്കൊണ്ട്. അതിന്റെ കാരണം എന്തായിരുന്നു? പിഗി ബാങ്ക് രാഹുൽ ഗാന്ധിക്ക് ആ കുട്ടികൾ ഡൊണേറ്റ് ചെയ്തു എന്നുള്ളതാണ്. ആ ഫോട്ടോ ആണ് നിങ്ങൾ കാണുന്നത്. ആ കുട്ടികൾ ആ കയ്യിലുള്ള പിഗി ബാങ്കാണ്, ആ ഒരു അൾക്കുണ്ടല്ലോ പൈസ, അതാണ് രാഹുൽ ഗാന്ധിയുടെ കയ്യിലിരിക്കുന്നത്. അത് കൊടുത്തു എന്നും പറഞ്ഞിട്ടാണ് ഈ രൂപത്തിൽ ഒരു കുടുംബത്തിനെ തന്നെ അത് ഇല്ലാതാക്കി ഈ ബി ജെ പി നരാധമന്മാർ. അതിനുശേഷം ഈ വാർത്ത അവിടുത്തെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ രാഹുൽ ഗാന്ധിനെ അറിയിച്ചു. അങ്ങനെ അറിയിക്കുന്ന സമയത്ത് കുട്ടികളുടെ സാന്നിധ്യത്തിൽ, ആ മൂന്ന് കുട്ടികളുണ്ടല്ലോ, അവരുടെ സാന്നിധ്യത്തിലാണ് ഈ വിവരം രാഹുൽ ഗാന്ധി അറിയിക്കുന്നത്. ആ അറിയിക്കുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കുക.
अब हम ऊपर आ गए छत पे, ये तीनों बच्चे साथ में। आप इनसे एक एक करके बात कर सकते हैं या फिर वीडियो कॉल भी कर सकते हैं, जैसा उचित है। क्या करना चाहिए जी? और ये लो, चलो आ जाओ बच्चे, पास में आ जाओ। बोलो
हेलो।
बोलो।
हेलो।
कैसे हो बेटा?
मैं बढ़िया हूँ सर, आप कैसे हैं?
नहीं, मैंने तो ये बिल्कुल बहुत खराब चीज सुनी। क्या हुआ?
सर वो बार बार बीजेपी की तरफ से प्रेशर आया था कि बच्चों को बीजेपी ज्वाइन करा दो, तो पापा ने बीजेपी ना ज्वाइन करवा के सुसाइड करना उचित समझा।
उफ, तो मतलब
पापा ने। जी सर।
और और मम्मी ने भी?
जी सर, पापा और मम्मी ने दोनों ने अ, उचित समझा।
और आपको कुछ नहीं पता था?
नहीं सर, हमें कुछ भी नहीं पता था। ये बार बार ईडी की साइड से प्रेशर आ रहा था कि बच्चों को बीजेपी ज्वाइन करा दो, बीजेपी ज्वाइन करा दो।
पागल हो गए बिल्कुल ही। अ, अब अब आप अब, अब बच्चे क्या कर रहे हैं आप लोग?
सर अभी यहाँ क्रियाक्रम वगैरह की तैयारी कर रहे हैं सर।
अ, और और बाकी भाई बहन?
सर यहीं पर ही है, यहीं पर ही है सब सर।
हेलो।
ये बिटिया है सर, इनकी ये भाई था सबसे बड़ा, ये दूसरे नंबर की बिटिया है। ये बात
नमस्ते सर।
बोले बोले।
Hello hello
hello,
हाँ,
सर, मेरा मेरा हेलो सर, मेरी आवाज़ आप तक पहुंच रही है?
हाँ हेलो, हाँ पहुंच रही पहुंच,
आपको आवाज।
सर मेरा मैंने आज तक आपसे कुछ नहीं बोला यात्रा के दौरान भी। सर मैं आपसे सिर्फ इतना बोलना चाहती हूँ, इतना मांगना चाहती हूँ कि आप सर, माँ बाप का साया उठ गया, पर हमें आपसे उम्मीद है कि आप आएंगे एक बार। तो सर आप आप आएंगे
बिल्कुल।
सर? हम क्योंकि मम्मा पापा दोनों चले गए सर, हम कोई भी नहीं है सर।
आ, नहीं यार, घबराओ मत, घबराओ मत। जीतू, जीतू, अभी सिचुएशन क्या है?
जी सर, जी सर, जी हाँ हाँ जी। सिचुएशन ये है कि बन सकता है, टाइम निकल सकता है तो आपका रखेंगे, हाँ, नहीं तो फिर बच्चों को लेके मैं आऊंगा सर, जैसा भी होगा।
नहीं, कुछ ना कुछ करते हैं, कुछ ना कुछ करते हैं। नहीं, कर लेंगे। अ, अभी ये जब सब पूरा हो जाएगा फिर मेरे टच में रहना, हम अ, तरीका निकाल देंगे, ठीक है।
जी ठीक।
एग्जैक्टली कहाँ है ये?
ये सर भोपाल से लगा हुआ है, भोपाल से एक इच्छावर सीहोर डिस्ट्रिक्ट है, मतलब भोपाल से डेढ़ एक सौ किलो सौ किलोमीटर से, तो वो चौपर ऊपर से बना लेंगे सर, हो सकता है होगा।
तो ये पूरा अंतिम संस्कार कब खत्म होगा?
ये सर अभी ग्यारह दिन तो ऐसे चलता है, फिर एक आध महीने बच्चे निकलते नहीं घर से।
കണ്ടില്ലേ, ഇത് രാഹുൽ ഗാന്ധിയുടെ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. രാഹുൽ ഗാന്ധി ഷോക്കിലാണ്. കാരണം ഇവരുടെ മാതാപിതാക്കളോട് ഇ ഡി ഉദ്യോഗസ്ഥന്മാർ തന്നെ, ഇ ഡി ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ ഒക്കെ സംഘികളാണല്ലോ ഇപ്പം എല്ലായിടത്തും ഇരിക്കുന്നത്. ഒക്കെ ഒരു പ്രഹസനം, ജനാധിപത്യം തന്നെ ഒരു പ്രഹസനമാണ് ഇപ്പോൾ. അപ്പൊ അതിലൊക്കെ സംഘികളാണ് ഇരിക്കുന്നത്. ആ സംഘികൾ പറഞ്ഞത് ബി ജെ പി ജോയിൻ ചെയ്യാൻ. അപ്പോൾ ഇവരുടെ മാതാപിതാക്കൾ പറഞ്ഞ് ബി ജെ പിയിൽ ജോയിൻ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് അവർ ആത്മഹത്യ ചെയ്യുന്നത്. അത്രക്കധികം ബി ജെ പിനെ വെറുക്കുന്നവരാണ് അവർ. അപ്പൊ ഇതൊക്കെ ഹിന്ദുക്കളല്ലേ? ഈ ഹിന്ദുക്കളിനൊക്കെ ഇങ്ങനെയൊക്കെ നരകിപ്പിച്ച് ഇല്ലാതാക്കിയിട്ടാണ് ഈ ബി ജെ പിക്കാർ, ഈ അമിത്ഷാ മോദി ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ള ആൾക്കാരാന്ന് പറഞ്ഞ് നടക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വോട്ടിംഗ് മെഷീൻ മാറ്റിയിട്ട് ബാലറ്റ് പേപ്പറിലും തെരഞ്ഞെടുപ്പ് നടത്ത്, അപ്പൊ നിങ്ങൾക്ക് നെല്ലും പതിരും വേറാക്കി ഞങ്ങൾ തരാന്ന് പറയുന്നതല്ലോ. അത് ഇതാണ് കാരണം. കാരണം ഇന്ത്യയിൽ ഇപ്പൊ ആരും തന്നെ ഒരു ഹിന്ദുവും ഈ തെമ്മാടികളെ, ഈ തീവ്രവാദികളെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ബി ജെ പിയിൽ ചേരുന്നതിനേക്കാൾ ഭേദം ഞങ്ങൾ മരിക്കാനാണ് ഇഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്ര വലിയ വെറുപ്പായിരിക്കും ആ ബി ജെ പിയോട് എന്ന് ചിന്തിച്ചു നോക്കണം. ഹിന്ദു രാഷ്ട്രമുണ്ടാക്കുന്ന ഹിന്ദുത്വ തീവ്രവാദികളെ ഹിന്ദുക്കൾ തന്നെ എത്ര വെറുക്കുന്നു എന്ന് കാട്ടിത്തരുന്ന ഒരു സംഭവമാണിത്. പക്ഷെ വളരെ ദാരുണമായ സംഭവമാണ്. ആ മൂന്ന് കുട്ടികളും അനാഥരായി മാറി. എന്തുകൊണ്ടാണ്? അവരുടെ മാതാപിതാക്കൾ വല്ല അസുഖം വന്ന് മരിച്ചതാണോ? എന്തെങ്കിലും അപകടത്തിൽ മരിച്ചതാണോ? ഒന്നുമല്ല, ഈ ബി ജെ പിക്കാർ കൊന്നതാണ്. അതാണ് എന്റെ സത്യം. അപ്പൊ ഈ കുട്ടികളുടെ മാതാപിതാക്കളുടെ രക്തം വെറുതെ പോകുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട. ഇതിന് കൃത്യമായ മറുപടി ഇന്ത്യൻ ജനങ്ങൾ കൊടുക്കും ഇനി ഒരു അവസരം വന്നു കഴിഞ്ഞാൽ എന്നത് ഗ്യാരണ്ടീഡ് ആണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി അങ്ങോട്ട് യാത്ര ചെയ്യും. യാത്ര ചെയ്തതിനു ശേഷം ഈ മൂന്ന് കുട്ടികളുടെ കാര്യത്തിൽ ഒരു ശരിയായ തീരുമാനം എടുക്കുമെന്നാണ് ആ ഒരു ഫോൺ സംഭാഷണത്തിൽ തന്നെ പറയുന്നത്.
അപ്പോൾ ഇതാണ് സംഭവം. ഈ സംഭവം ഒരു ചാനലുകാരും കാണിക്കാൻ തയ്യാറല്ല എന്നതാണ് ഏറ്റവും വലിയ ദുഃഖസത്യം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.